നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ നാസർ പൊന്നാട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മലപ്പുറം പാർലമെൻറ്റ് മണ്ഡലത്തെക്കുറിച്ചാണ്. മലപ്പുറം മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ മലപ്പുറം ജില്ലയെക്കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങണം. മലപ്പുറം ജില്ലയുടെ ഉത്ഭവം തന്നെ വലിയൊരു വിവാദത്തിലൂടെയാണ്. മലപ്പുറത്ത് ഒരു ജില്ല വന്നാൽ ഞാൻ മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യ ചെയ്യുമെന്ന് കോൺഗ്രസിൻ്റെ നേതാവ് കേളപ്പജി പറഞ്ഞത് ഇന്നും ചർച്ച ചെയ്യപ്പെടാറുണ്ട്. 1967 സഖാവ് EMSൻ്റെ സപ്തകക്ഷി മന്ത്രിസഭയിൽ അംഗമാകാൻ മുസ്ലിം ലീഗ് വെച്ചൊരു ഡിമാൻഡ് തന്നെ മലപ്പുറം ജില്ല രൂപീകരിക്കണമെന്നതായിരുന്നു. അത് EMS സമ്മതിക്കുകയും ചെയ്തു. എന്നാലൊരു ജില്ലക്കാരനായ EMSന് പോലും, EMS മലപ്പുറം ജില്ലക്കാരനായിട്ട് പോലും മലപ്പുറത്തൊരു ജില്ല വരുന്നതിന് അദ്ദേഹം അനുകൂലമായിരുന്നില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് EMSൻ്റെ ഗവൺമെൻറ്റിൽ പടലപ്പിണക്കവും അഴിമതി ആരോപണവും ഘടകകക്ഷികൾ തമ്മിലുള്ള പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് മന്ത്രിസഭ നിലം പൊത്തും എന്ന ഒരു സാഹചര്യത്തിൽ ആ ഒരു അനുകൂല സാഹചര്യം മുതലെടുത്തുകൊണ്ട് മുസ്ലിം ലീഗ് വീണ്ടും ജില്ലാ രൂപീകരണം എന്ന വിഷയം എടുത്തിട്ടു. ആ വിഷയം എടുത്തിട്ടപ്പോൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ വാഫി തങ്ങൾ EMSന് ഓർമ്മപ്പെടുത്തി, അന്ന് നമ്മൾ മുന്നണി ചർച്ച നടക്കുമ്പോൾ ഇങ്ങനൊരു ആവശ്യം നടപ്പിലാക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ EMS ഞാനങ്ങനെ ആർക്കും ഒരു വാക്കും തന്നിട്ടില്ല എന്ന് EMS തിരിച്ചു പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ വാഫി തങ്ങൾ അദ്ദേഹത്തിൻ്റെ കറുത്ത കോട്ടിൻ്റെ കീശയിൽ കൈയിട്ടിട്ട് ഒരു ചെറിയ സാധനം എടുത്ത് മേശപ്പുറത്ത് വെച്ചു. നിങ്ങൾ ആലോചിക്കണം, അത് 57 വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് വളരെ അപൂർവമായിട്ട് മാത്രം കണ്ടിട്ടുള്ള, കേട്ടിട്ട് പോലുമില്ലാത്ത ഈ ചെറിയ ടേപ്പ് റിക്കാർഡർ അതിങ്ങനെ തങ്ങൾ മേശപ്പുറത്ത് വെച്ച് ഓൺ ചെയ്തപ്പോൾ EMS വിക്കിക്കൊണ്ട് മലപ്പുറം ജില്ലാ രൂപീകരണത്തിൻ്റെ ഈ ചർച്ചയിൽ അത് ആലോചിക്കാം, അത് ചെയ്യാമെന്ന് സമ്മതിക്കുന്നത് ആ ശബ്ദം കേട്ടപ്പോൾ എല്ലാവരും ഞെട്ടി. ചുറ്റും മേശയ്ക്ക് ചുറ്റും ഘടകകക്ഷിയുടെ നേതാക്കന്മാരൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ ഗത്യന്തരമില്ലാതെ EMSന് മന്ത്രിസഭയ്ക്ക് മലപ്പുറം ജില്ല രൂപീകരിക്കുന്നതിന് തീരുമാനമെടുക്കേണ്ടി വന്നു. അങ്ങനെ ജില്ലാ രൂപീകരണത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി അന്നത്തെ റവന്യൂ മന്ത്രിയായിരുന്ന ഗൗരിയമ്മ അടക്കമുള്ള 3 അംഗ സമിതിയെ നിയമിച്ചു.
അത് കഴിഞ്ഞിട്ട് ഗൗരിയമ്മയുടെ ആത്മകഥയിൽ ആ ജില്ലയെക്കുറിച്ച് പറയുന്നുണ്ട്. അനിവാര്യമായ ഒരു തിന്മ എന്നാണ് പറഞ്ഞത്. മലപ്പുറം ജില്ല രൂപീകരിച്ചത് അനിവാര്യമായ തിന്മ, എൻ്റെ ജീവിതത്തിൽ ചെയ്ത ഒരു തിന്മ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗൗരവം നിങ്ങൾക്കറിയാലോ. അങ്ങനെ 2005 ഗൗരിയമ്മ UAE വരുമ്പോൾ ആ ഗൗരിയമ്മയുടെ കൂടെ അന്ന് ഷാർജ എയർപോർട്ടിലാണ് ഇറങ്ങുന്നത്. ഇറങ്ങിയിട്ട് ഗൗരിയമ്മൻ്റെ കൂടെ അന്ന് കേരഫണ്ടിൻ്റെ MD Ashok Kumar തെക്കനുമുണ്ട്. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടെ കാറിൽ ഷാർജയിൽ നിന്ന് ദുബായിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ വിഷയം എടുത്തിട്ടു. ഞാൻ ചിലപ്പോഴൊക്കെ അതിൻ്റെ സന്ദർഭവും സാഹചര്യവും നോക്കാതെ അങ്ങ് അടിച്ചു വിടും. അതെടുത്തിട്ട് വിട്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഞങ്ങളൊക്കെ അപ്പോൾ ഒരു തിന്മയുടെ സന്തതികളാണ്, ഞാൻ മലപ്പുറത്തുകാരനാണെന്ന് പറഞ്ഞിട്ട് നിങ്ങളങ്ങനെ ആത്മകഥയിൽ എഴുതി ശരിയായെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ കണ്ണൊക്കെ തുറിച്ച് നോട്ടം, വേറെ ഒരു മറുപടിയും പറഞ്ഞില്ല. എന്നാൽ ഇന്നും ഈ പഴി മലപ്പുറം ജില്ലക്കാർ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കറിയാം, പാലക്കാട് ഒരു ആന ചെരിഞ്ഞപ്പോൾ അത് മലപ്പുറത്തിൻ്റെ പുറത്ത് കൊണ്ടിടാൻ വേണ്ടി എന്തൊരു വിവാദം ഉണ്ടായത് അന്ന്. മേനകാ ഗാന്ധി മലപ്പുറത്തുകാരങ്ങനെയാണ്, മലപ്പുറത്തുകാരൻ ആനനെ കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ പ്രശ്നങ്ങളുണ്ടാക്കി. അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് വളരെ പിന്നോക്കം നിൽക്കുന്ന മലപ്പുറം ജില്ല, ഈ ജില്ലയിൽ വിദ്യാഭ്യാസ രംഗത്ത് മാറ്റം വരുത്തുന്നതിന് വേണ്ടി ജില്ലാ പഞ്ചായത്തൊക്കെ വിജയഭേരി എന്ന് പറഞ്ഞൊരു പരിപാടി നടപ്പിച്ചു. അധ്യാപകരൊക്കെ രാത്രിയും പകലൊക്കെ കഷ്ടപ്പെട്ടിരുന്നിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് പോയ അധ്യാപകർ തിരിച്ചു വന്ന് കുട്ടികളൊക്കെ ഇരുത്തി രാത്രിയെല്ലാം ക്ലാസ് എടുത്ത് നല്ലൊരു വിജയം നേടാൻ മലപ്പുറം ജില്ലക്ക് കഴിഞ്ഞു. അപ്പോൾ നമ്മളൊക്കെ കരുതിയത് മലപ്പുറം ജില്ലയിലെ കുട്ടികൾ ഉന്നത വിജയം നേടിയപ്പോൾ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ വന്നിട്ട് മലപ്പുറം ജില്ലയിലെ കുട്ടികളെയും അതിന് പിന്നിലെ പ്രവർത്തകരെയും അഭിനന്ദിക്കുമെന്ന. എന്നാൽ സഖാവ് അച്യുതാനന്ദൻ്റെ നാക്കിൽ നിന്ന് വന്നത് നിങ്ങൾ കോപ്പി അടിച്ചിട്ടില്ല എന്നാ. അതുപോലെ നമുക്കറിയാം, മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങൾ പെറ്റുപെരുകി 20 കൊല്ലം കൊണ്ട് മലപ്പുറം പാകിസ്ഥാനായി മാറുമെന്ന് പറഞ്ഞതും അച്യുതാനന്ദനാണ്. ഇപ്പം നമ്മളേറെ ചർച്ച ചെയ്യപ്പെട്ട, നമുക്കറിയാം, ഇപ്പോൾ ദൂരദർശനിലും ചില ചർച്ചകളിലുമൊക്കെ റിയൽ കേരള സ്റ്റോറി ഓടുന്നതിന്, കേരള സ്റ്റോറി ഓടുന്നതിനെക്കുറിച്ച് വിവാദം നടന്നുകൊണ്ടിരിക്കുക. ഈ കേരള സ്റ്റോറിയിൽ അവർ ആധികാരികമായിട്ട് പറയുന്നത് ഞങ്ങൾക്കിതിനുള്ള പിന്നെ ലവ് ജിഹാദ് എന്ന മെസ്സേജ് തന്നത് സഖാവ് അച്യുതാനന്ദനാന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, മലപ്പുറത്ത് ഗെയിൻ സമരം നടന്നപ്പോൾ, അതുപോലെ ദേശീയപാത അശാസ്ത്രീയമായി വീതി കൂട്ടുന്നതിലൊക്കെ സമരം നടന്നപ്പോൾ അവിടെയൊക്കെ വർഗീയത കാണാനും അവിടെയൊക്കെ മുസ്ലിം തീവ്രവാദികളുടെ സാന്നിധ്യം കാണാനൊക്കെ ഇടതുപക്ഷം വല്ലാതെ താല്പര്യം കാണിച്ചു. നമുക്കത് വേറെ എല്ലായിടത്തും സമരം നടന്നു, മലപ്പുറത്ത് തന്നെ എവിടെയെങ്കിലും ഒരു സമരത്തിലുണ്ടെങ്കിൽ അതിനെ വർഗീയമായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ വിദ്യാഭ്യാസ രംഗത്ത് വളരെ പിന്നിൽ നിൽക്കുന്ന ജില്ലയിൽ നമുക്കറിയാം, പ്ലസ് ടുവിനൊക്കെ മറ്റ് ജില്ലയിലൊക്കെ സീറ്റുകൾ ബാക്കി കിടക്കുമ്പോൾ മലപ്പുറം ജില്ലയിൽ ഒരുപാട് കുട്ടികൾ അഡ്മിഷൻ കിട്ടാതെ പ്രയാസപ്പെടുമ്പോൾ അധിക സീറ്റ് അനുവദിച്ചു UDFൻ്റെ ഗവൺമെൻറ്. അന്ന് അതിനെതിരിൽ അസംബ്ലിയിൽ മാത്രമല്ല കോടതിയിൽ പോലും അച്യുതാനന്ദൻ സഖാവ് പോയി. UDFൻ്റെ ബജറ്റിൽ എന്തെങ്കിലും ഒന്ന് മലപ്പുറത്ത് അധികമായി അനുവദിച്ചാൽ അവിടെ മാണി കോണി എന്ന് പറഞ്ഞുകൊണ്ട് അധിക്ഷേപിക്കാനും ഇടതുപക്ഷത്തിൻ്റെ മന്ത്രിമാരും ഇടതുപക്ഷത്തെ നേതാക്കൾ തയ്യാറാക്കാറുണ്ട്. അതുപോലെ തന്നെ ബജറ്റിൽ ഐക്യജനാധിപത്യ മുന്നണി ഭരിക്കുന്ന സമയത്ത് ബജറ്റിൽ എന്തെങ്കിലും ഒന്ന് മലപ്പുറം ജില്ലക്ക് അധികം കിട്ടിയാൽ അവിടെ അത് മാണി കോണി ബജറ്റ് എന്ന് പറഞ്ഞിട്ട് ആക്ഷേപിക്കാറുണ്ട്. ഇതൊക്കെ ഒരു ഇടതുപക്ഷ മുന്നണി എന്ന് പറയുമ്പോൾ മതേതരത്വത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്ന മതേതര പ്രസ്ഥാനമെന്ന് പറയുന്ന ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളുടെയൊക്കെ പ്രതീക്ഷയും എല്ലാം ഞങ്ങളാണെന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയാണ് പറയുന്നതെന്ന് കേൾക്കുമ്പോൾ നമുക്കൊക്കെ വേദനയുണ്ട്. ഇത് ഞാൻ പറയുന്നത് ഒരു ചാനൽ അവതാരകൻ എന്ന നിലക്കല്ല, ഒരു മലപ്പുറത്തുകാരൻ എന്ന നിലക്ക് വർഷങ്ങളായി നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഒരു വികാരമാണ്. അതോടൊപ്പം ഇങ്ങനെയൊക്കെ മലപ്പുറം ജില്ലയെ അധിക്ഷേപിച്ചുകൊണ്ട് പല ഭാഗത്തു നിന്നുള്ള ഈ ആക്ഷേപങ്ങൾ കേൾക്കുമ്പോൾ മലപ്പുറത്തെ പ്രമുഖ പാർട്ടിയായ മുസ്ലിം ലീഗ് നേതൃത്വം ഇതിനെതിരെ ശക്തമായൊരു പ്രതിഷേധിക്കാനോ ഒരു പൊതുജന വികാരം, മലപ്പുറത്തിൻ്റെ പൊതുവികാരം ഇളക്കി വിടാനോ പിന്നെ മുസ്ലിം ലീഗ് തയ്യാറായിട്ടില്ല. ഇത് പറയാതിരിക്കാൻ വയ്യ. ഇനി നമ്മൾ പാർലമെൻറ്റ് മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ മലപ്പുറം ജില്ലയിൽ മലപ്പുറം മണ്ഡലത്തിൽ കൊണ്ടോട്ടി, മഞ്ചേരി, പെരിന്തൽമണ്ണ, മങ്കട, വേങ്ങര, വള്ളിക്കുന്ന് എന്നീ 7 അസംബ്ലി നിയോജക മണ്ഡലങ്ങളാണ് ഉൾക്കൊള്ളുന്നതാണ് മലപ്പുറം നിയോജക മണ്ഡലം. ഇത് ഇന്ത്യയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ നിയോജക മണ്ഡലങ്ങളിൽ ഒന്നാണ് മലപ്പുറം മണ്ഡലം. മണ്ഡലം പുനർനിർമ്മാണത്തിൽ 2008 മണ്ഡലം പുനർനിർമ്മാണത്തിൻ്റെ അതിലാണ് മലപ്പുറം രൂപം കൊണ്ടത്. അതിനുമുമ്പ് മഞ്ചേരി നിയോജക മണ്ഡലമായിരുന്നു. ഇന്ത്യയിലെ മുഴുവൻ ഏജൻസികളും ചാനലുകളും എല്ലാവരും അതിന് ഗണിച്ച് നോക്കുന്നവരും ഗുണിച്ച് നോക്കുന്നവരൊക്കെ എല്ലാ സർവേയിലും തീർത്ത് പറയുന്നൊരു കാര്യമാണ് UDFന് മലപ്പുറം ജില്ല ഉറപ്പാണെന്ന്. അത് മോദിയുടെ സ്വന്തം ചാനലും അവർക്ക് വേണ്ടി പിന്നെ സംസാരിക്കുന്ന ആളുകളും ഇടതുപക്ഷത്ത് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും എല്ലാവരും പറയുന്നു മലപ്പുറം മുസ്ലിം ലീഗ് UDFന് 2 സീറ്റ് ഉറപ്പിച്ച് പറയാവുന്ന 2 സീറ്റ് മലപ്പുറമാണ്. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് നമ്മളൊരു ഇലക്ഷൻ ചർച്ചയിൽ ആര് ജയിക്കും ആര് തോക്കും എന്നതിനെക്കുറിച്ച് പറയുന്നതിൽ വലിയ പ്രസക്തിയൊന്നുമില്ല. പക്ഷെ ഒരു കാര്യങ്ങൾ മറക്കരുത്. ഈ മലപ്പുറം മണ്ഡലം നിലവിൽ വരുന്നതിന് മുമ്പ് ഈ മണ്ഡലം ഉൾക്കൊള്ളുന്ന മഞ്ചേരി പാർലമെൻറ്റ് മണ്ഡലമായിരുന്നു. ആ മഞ്ചേരി പാർലമെൻറ്റ് മണ്ഡലത്തിൽ സഖാവ് TK Hamza ഈ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് നല്ല ഭൂരിപക്ഷത്തിന് ഹംസ ജയിച്ചു. ഹംസയ്ക്ക് നല്ല പുള്ളിക്കുടെ ഒരു പ്രത്യേക കഴിവുണ്ട്, ആളുകളെ കയ്യിലെടുക്കാനും അവരോട് സംസാരിക്കാനും. ഇതൊക്കെ പറയുമ്പോഴും മലപ്പുറം ജില്ല 100% എഴുതി വെക്കുമ്പോഴും TK Hamza എല്ലാവരും പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് എനിക്കൊന്ന് ജയിക്കുമെന്ന് TK Hamza Sahib പോലും കരുതിയിട്ടുണ്ടാവില്ല, ഇടതുപക്ഷവും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ആ സമയത്താണ് മോശമല്ലാത്ത ഭൂരിപക്ഷത്തിന് ഹംസ UDFൻ്റെ KPA Majeed സാഹിബിനെ തോൽപ്പിച്ചുകൊണ്ട് പാർലമെൻറ്റിലേക്ക് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ വിപുലമായ സൗഹൃദ ബന്ധങ്ങളും തന്ത്രങ്ങളും കൃത്യമായി തന്നെ അതവിടെ ഫലം കണ്ടു. ഒരു കാലത്ത് TK ഹംസയുടെ ആരാധകരായിരുന്ന ഒരുപാട് ആളുകൾ മലപ്പുറം ജില്ലയുടെ നാനാഭാഗത്തും പഴയ കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. ഇവരൊക്കെ ഫോൺ വിളിച്ചിട്ടും അവരൊക്കെ പേരെടുത്തിട്ട് വിളിച്ച് അതുപോലെ തന്നെ അവരൊക്കെ നേരിൽ കണ്ടും ഇവരൊക്കെ വോട്ടാക്കി മാറ്റാൻ TK ഹംസക്ക് കഴിഞ്ഞു. അതേ സമയത്ത് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥി, അത് പറയാതിരിക്കാൻ വയ്യ, അവിടെ ഹംസയുടെ വിജയം മുസ്ലിം ലീഗിൻ്റെ പരാജയത്തിലേക്കാൾ ഉപരി മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന KPA Majeed Sahib, അദ്ദേഹം വളരെ ജനകീയനാണ്, സാധാരണക്കാരിൽ സാധാരണക്കാരനാണ്. നമുക്കറിയാം, കോവിഡ് സമയത്തൊക്കെ അദ്ദേഹം കള്ളിത്തൂരെ കൊടുത്തിട്ട് റേഷൻ പീടികയിൽ നിന്ന് അരിയൊക്കെ തലയിൽ വെച്ച് പോകുന്ന രംഗമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ മനുഷ്യൻ എന്താണെന്നറിയില്ല, ഇനിയിപ്പോൾ ഒരു MP ഒക്കെ ആകുമ്പോൾ ഇത്തിരി ഗൗരവം കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല, താഴേക്കടയിലേക്ക് ഇറങ്ങിച്ചെന്ന് വോട്ടർമാരെ കണ്ട് വോട്ട് ചോദിക്കാനും ചില സ്ഥലത്തു നിന്നൊക്കെ വാഹനത്തിൽ നിന്ന് ഇറങ്ങാൻ പോലും മടിച്ചിട്ട് വേണ്ട രീതിയിൽ ഒരു പ്രവർത്തനം നടത്താത്തത് കൊണ്ടാണ് ആ പരാജയമുണ്ടായത്. എന്നാൽ ഇതേ TK ഹംസയെ 2009 തിരഞ്ഞെടുപ്പിൽ കേന്ദ്രമന്ത്രിയായിരുന്ന മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ നേതാവായിരുന്ന E Ahmed Sahib വൻ ഭൂരിപക്ഷത്തിനാണ് മലർത്തിയടിച്ചത്. മുസ്ലിം ലീഗിന് അങ്ങനെ സംഭവമാണ്. മുസ്ലിം ലീഗിന് റബ്ബർ പന്ത് അടിക്കുമ്പോൾ അത് എത്ര ശക്തിയിൽ അടിക്കണം, കുറച്ച് അടി കിട്ടിയെങ്കിൽ തന്നെ അത് പൊന്തുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ ചടഞ്ഞു കൂടിയിരിക്കും. അപ്പോൾ ആ മുമ്പത്തെ പരാജയം ഒരു പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് വളരെ ശക്തിയായിട്ട് താഴേക്കെട്ടിൽ പ്രവർത്തിച്ചു. ഇനി ഒരു അടിയൊഴുക്കുണ്ടാവാത്ത രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് TK ഹംസയെ വൻ ഭൂരിപക്ഷത്തിന് തോൽപ്പിക്കണമെന്ന് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അഹമ്മദ് സാഹിബിൻ്റെ മരണശേഷം നടന്ന ഉപ തെരഞ്ഞെടുപ്പിൽ വേങ്ങര അസംബ്ലി മണ്ഡലത്തിലെ E Ahmed സാഹിബിൻ്റെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വേങ്ങര മണ്ഡലത്തിലെ MLA ആയിരുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബ് മലപ്പുറം മണ്ഡലത്തിൽ മത്സരിക്കുകയും ഇടതുപക്ഷത്തിൻ്റെ ചെറുപ്പക്കാരനായ CP സാനുവിനെ 1,71,038 വോട്ടിൻ്റെ മൃഗീയ ഭൂരിപക്ഷത്തിനാണ് തോൽപ്പിച്ചത്. 2009 കുഞ്ഞാലിക്കുട്ടിയുടെ ഭൂരിപക്ഷം, അത് ചിലപ്പോൾ രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ മത്സരമൊക്കെ ആയിരിക്കാം, 2,60,153 ആയിരുന്നു. കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ ഭൂരിപക്ഷം മറികടക്കാൻ അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അബ്ദുൾ സമദ് സമദാനിക്കായിട്ടില്ല. അത് 2,60,000 അല്ല പറഞ്ഞത്, അതിൻ്റെ മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ കുഞ്ഞാലി സാഹിബിന് കിട്ടിയതിനേക്കാൾ ഭൂരിപക്ഷത്തെക്കാളും കുറവാണ് പിന്നെ അബ്ദുൾ സമദ് സമദാനിക്ക് കിട്ടിയത്. ഇത്തവണ ചാനലുകളും സർവേക്കാരും ഒക്കെ എഴുതി തള്ളിയ മണ്ഡലമാണെങ്കിലും യുവത്വത്തിൻ്റെ ചുറുചുറുക്കുള്ള വി വസീഫ് വോട്ടർമാരുടെ ഇടയിൽ ഒരു ചലനമൊക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അസംബ്ലി തിരഞ്ഞെടുപ്പ് ജയസാധ്യതയുള്ള മണ്ഡലങ്ങളിലൊക്കെ മലപ്പുറം ജില്ലയിൽ ഇന്നലെ വരെ കടുത്ത CPM വിരോധികളായിരുന്ന ആളുകളെ സ്ഥാനാർത്ഥിയാക്കി നമ്മുടെ ബാലൻ സഖാവിൻ്റെ ഭാഷയെ പറഞ്ഞാൽ മരപ്പെട്ടിയുടെയും ഈനാമ്പേച്ചിയുടെ ഒക്കെ ചിഹ്നത്തിൽ വോട്ട് ചെയ്യാതെ താഴേക്കിടയിൽ നിന്ന് വളർന്നു വന്ന കറകളഞ്ഞ CPM-കാരനായ ഒരു ചെറുപ്പക്കാരന് കൂടിയ സഖാവിന് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്യാൻ കിട്ടിയ ഒരു അവസരം കൂടിയാണ് മലപ്പുറം പാർലമെൻറ്റ് മണ്ഡലം. മലപ്പുറത്ത് മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ കടുത്ത പിണറായി വിരുദ്ധനായിരുന്ന KK Hamza മുസ്ലിം ലീഗിൽ നിന്ന് മാറി അവിടെ പൊന്നാനി മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിനും പാർട്ടി കൊടുത്തത് അരിവാൾ ചുറ്റിക നക്ഷത്രം തന്നെയാണ്. ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ ബാലസംഘത്തിലൂടെ വളർന്ന് SFIയിൽ പ്രവർത്തിക്കുമ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാൻ, DYFIയുടെ Kodiyathur unit secretary, Kodiyathur panchayat committee secretary, Thiruvambady block treasurer secretary, Kozhikode ജില്ലാ പ്രസിഡന്റ് സെക്രട്ടറി, സംസ്ഥാന പ്രസിഡന്റ് എന്നീ നിലകളിലേക്കുള്ള, അതുപോലെ തന്നെ കൊടിയത്തൂർ ബാങ്ക് പ്രസിഡന്റ് എന്നീ നിലയിലേക്ക് പടിപടിയായിട്ട് ഉയർന്നു വന്നത് അർപ്പണബോധം കൊണ്ട് ലഭിച്ചത് തന്നെ. അല്ലാതെ ഒറ്റ സുപ്രഭാതത്തിൽ പണ്ടൊക്കെ മലപ്പുറത്തുകാർ പറയുമ്പോൾ ഓടിളക്കി ഇറക്കി വന്നു എന്നല്ല. അതുമാത്രമല്ല, പ്രതിഷേധ സമരങ്ങളിൽ പങ്കെടുത്ത് 66 ദിവസം ജയിലിൽ കിടന്ന വിപ്ലവ പരിവേഷം കൂടി ഉള്ള ഉജ്ജ്വല പ്രാസംഗികൻ കൂടിയായ വസീഫിന് നിറഞ്ഞ പുഞ്ചിരിയും ചടുലതയും വാക്ചാരുതയും എല്ലാം തന്നെ ആളുകളെ പ്രത്യേകം ആകർഷിക്കാനുള്ളൊരു കഴിവുണ്ട്. പക്ഷേ കരുവണ്ണൂർ ബാങ്ക് അഴിമതി സജീവ ചർച്ച ആയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമുക്കറിയാം, ഇന്ത്യൻ പ്രധാനമന്ത്രി വന്നിട്ട് കരുവണ്ണൂർ ബാങ്കിനെ കുറിച്ചാണ് സംസാരിച്ചത്. അവിടെ ഈ കേരളത്തിലെ സഹകരണ മേഖല തകർക്കാൻ വേണ്ടിയാണ് പിന്നെ BJP ശ്രമിക്കുക എന്നൊക്കെ പറയുമ്പോഴും അവിടെ കട്ട അഴിമതി നടത്തിയ ആളുകളെ പേരിൽ നടപടിയെടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ അതിന് ഞങ്ങൾ കടം കൊടുത്തു വിട്ടും കടം കൊടുത്തു വിട്ടുന്നതും പൊതുമുതലാണ്. അതിന് പകരം ഇത് BJP ബാങ്കിനെ തകർക്കാനുള്ള ശ്രമമെന്ന് പറഞ്ഞാൽ എത്ര ന്യായീകരിച്ചാലും സാധാരണക്കാർക്ക് അത് മനസ്സിലാവും. അങ്ങനൊരു അഴിമതിയോ കളവോ നടന്നിട്ടില്ലെങ്കിൽ ഒരിക്കലും തന്നെ അവിടെ ഇഡിക്ക് ഇടപെടേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് വളരെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോഴാണ് പ്രധാനമന്ത്രി വന്നിട്ട് ആ വിഷയം എടുത്തിട്ട്, പ്രധാനമന്ത്രി മാത്രമല്ല UDFും നിഷ്പക്ഷമതിയുള്ള ആളുകളും ബാങ്കിലെ നിക്ഷേപകരൊക്കെ തന്നെ, അവരൊക്കെ അധികം വലിയ ശതമാനം ആളുകൾ CPMമാരാണ്. ഇവരൊക്കെ ഈ വിഷയം കത്തിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ വസീഫ് പ്രസിഡൻ്റായിരിക്കുന്ന കൊടിയത്തൂർ സഹകരണ ബാങ്കിൽ അവിടുത്തെ അഴിമതിയും അതുപോലെ തന്നെ കെടുകാര്യസ്ഥതയും വേണ്ടപ്പെട്ട ആളുകൾക്ക് വാരിക്കോരി ലോണ് കൊടുക്കുകയും വലിയൊരു ബാധ്യത ബാങ്കിന് വരുത്തുകയും ചെയ്തതിനെക്കുറിച്ച് ബാങ്കിലെ A class ഉടമയായ തോട്ടുമുക്കം സ്വദേശി ബാലകൃഷ്ണൻ സഹകരണ രജിസ്ട്രാർക്ക് നൽകിയൊരു പരാതി ഒരു കരടായിട്ട് ഇവിടെ കിടക്കണം. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായ ET Muhammad Basheer Sahib എളമരത്തെ ഒരു സാധാരണ കുടുംബത്തിൽ പിറന്ന് കുടുംബം പോറ്റാൻ വിശപ്പുക തുപ്പുന്ന മാവൂർ ഗോൾഡൻസിലെ കെമിക്കൽ പ്ലാന്റിൽ ജോലിക്കാരനായി, അവിടുന്ന് തൊഴിലാളി യൂണിയൻ നേതാവായി, അതുപോലെ തന്നെ വിദ്യാർത്ഥിയായിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംസ്ഥാന യുവജനോത്സവത്തിൽ ഏറ്റവും നല്ല പ്രസംഗത്തിന് ഒന്നാം സമ്മാനം നേടുകയും അതിനൊക്കെ കാര്യം ഞാനൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അദ്ദേഹം SLCക്ക് പഠിക്കുമ്പോൾ തന്നെ മുസ്ലിം ലീഗിൻ്റെ ദേശീയ നേതാക്കൾ വരുമ്പോൾ അവരുടെയൊക്കെ പ്രസംഗം, ഇംഗ്ലീഷിലുള്ള പ്രസംഗം വളരെ മനോഹരമായിട്ട് ET Muhammad Sahib പരിഭാഷപ്പെടുത്തുമായിരുന്നു. ഈ ബഷീർ സാഹിബിനെ കുറിച്ച് ശരിക്കൊരു വിശേഷണം തന്നെ ആവശ്യമില്ല. ചെറിയ കുട്ടികളെയും പിന്നെ പ്രായം ചെന്നവരെയും, അതായത് ഞാനൊക്കെ തമാശയിൽ പറയും, വല്യാപ്പാൻ്റെ പ്രായമുള്ള ആളുകൾ വരെ ബഷീറൊക്കെ കണ്ടാൽ തോളിൽ കൈ വെച്ചിട്ട് എന്താ മോനെ എന്നാ ചോദിക്കുക. അങ്ങനെ എല്ലാവരെയും മോനെ എന്ന് വിളിച്ച് എല്ലാവരും ഒരുപോലെ കണ്ട് നടക്കുന്ന ജീവകാരുണ്യത്തിൻ്റെ പ്രതീകമാണ് ET. തിരുവനന്തപുരത്തെയും ചൂരൂരിലെയും ക്യാൻസർ രോഗികൾക്ക് വേണ്ടി അദ്ദേഹം പണിത CH centre, അവിടുത്തെ ചിട്ടായ പ്രവർത്തനങ്ങളും സേവനങ്ങളും സർവ്വ മതസ്ഥരുടെയും പാർട്ടിക്കാരുടെയൊക്കെ പ്രശംസ പിടിച്ചു പറ്റിയതാണ്. അതോടൊപ്പം തന്നെ ഒരു MP എന്ന നിലക്ക് ഡൽഹിയിലെ വിവിധ പാർട്ടിയുടെ MP-മാരുമായിട്ടും അതുപോലെ തന്നെ അവിടുത്തെ ട്രേഡ് യൂണിയൻ നേതാക്കളുമായിട്ടും മറ്റ് ഘടകകക്ഷി മറ്റ് പാർട്ടിയുടെയൊക്കെ നേതാക്കന്മാരൊക്കെ ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആത്മബന്ധം ഇ അഹമ്മദ് സാഹിബിനെ ഓർമ്മപ്പെടുത്തുന്നതാണ്. അഹമ്മദ് സാഹിബിനെ പോലെ തന്നെ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഡൽഹിയിൽ നല്ലൊരു മേൽവിലാസമുണ്ടാക്കാൻ ബഷീർ സാഹിബിന് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, CPM-ൻ്റെ ആ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ CPM-ന് രണ്ടാളുകളാണ് പശ്ചിമ ബംഗാൾ ജയിക്കുന്നത്. പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവായ മുഹമ്മദ് സലീം, അതുപോലെ തന്നെ നമ്മുടെ ലക്ഷദ്വീപിലെ MP Muhammad Faisal തുടങ്ങിയുള്ള ഒരുപാട് ആളുകളായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വളരെ അടുത്ത ആത്മബന്ധം ഞാനത് നേരിൽ കണ്ട ആളാണ്. അതുപോലെ തന്നെ ലീഗിന് വേരോട്ടമില്ലാത്ത, മുസ്ലിം ലീഗിന് യൂണിറ്റ് പോലും ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ചെറുതെങ്കിലും ചെറിയ രീതിയിൽ യൂണിറ്റുകളൊക്കെ ഉണ്ടാക്കുകയും ജാർഖണ്ഡിലും UP-യിലൊക്കെ തന്നെ അദ്ദേഹം ഓടി നടന്ന മുസ്ലിം ലീഗിന് പല സ്ഥലങ്ങളിലും പുതിയ യൂണിറ്റുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാശ്മീരിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും UP-യിലൊക്കെ ജീവനും ജീവിതം നഷ്ടപ്പെട്ട ഒരുപാട് നിരാലംബരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് അവിടെയൊക്കെ ചിലപ്പോൾ അധികാരികളോട് വരെ ശക്തമായി പടപൊരുത്തിയിട്ടാണ് അദ്ദേഹം അവിടെയൊക്കെ സേവന പ്രവർത്തനം നടത്തിയത്. അവർക്ക് വീടും ജീവിതമാർഗവും ഭക്ഷണമൊക്കെ എത്തിച്ചു കൊടുക്കുക കാണുമ്പോൾ സത്യത്തിൽ എൻ്റെ മനസ്സിൽ തോന്നാറുണ്ട്, ബഷീർ സാഹിബിനെക്കാളും ചെറുപ്പം, ബഷീർ സാഹിബിനെക്കാളും ഇംഗ്ലീഷും ഹിന്ദിയും അറബിയും സംസ്കൃതവും ഇനി എന്തൊക്കെ ഭാഷ സംസാരിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല, ഇതൊക്കെ ചെയ്യാൻ കഴിയുന്ന അബ്ദുൾ സമദ് സമദാനി സാഹിബ് എന്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഉത്തരേന്ത്യയിലൊക്കെ പോയിട്ട് അദ്ദേഹത്തിൻ്റെ ഈ കഴിവും വളരെ ഉജ്ജ്വല പ്രാസംഗികനായ ആളുകളെ വശീകരിക്കാൻ കഴിയുന്ന സമദാനി സാഹിബ് എന്തുകൊണ്ട് ഇവിടെയൊക്കെ പോയിട്ട് പാർട്ടിക്ക് വേണ്ടി പാർട്ടിയെ കെട്ടിപ്പടുക്കാൻ ശ്രമം നടത്തിയില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ പാർട്ടിക്കുള്ളിലെ പഠന പ്രശ്നങ്ങളും ഗ്രൂപ്പിസമൊക്കെ പറഞ്ഞു തീർക്കാനും പാർട്ടിക്കുള്ളിൽ തിരുത്തേണ്ടവരെ തിരുത്താനും ഇരുത്തേണ്ടവരെ ഇരുത്താനും നേതൃത്വത്തിൻ്റെ ചിലരുടെ വഴിപിഴച്ച പോക്കിനെ ചൂണ്ടിക്കാണിച്ച് അത് അവരുടെ പേരിൽ നടപടിയെടുക്കാനും അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ഒരു സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ അത് മരിച്ച് പിരിയുന്നത് വരെ തനിക്കും മരിച്ചു കഴിഞ്ഞാൽ തൻ്റെ വേണ്ടപ്പെട്ടവർക്കും ആണെന്ന് കരുതി അധികാര സ്ഥാനത്ത് അള്ളിപ്പിടിച്ചിരിക്കുന്ന കുറേ ആളുകളുണ്ട്. അവരൊക്കെ പുറത്ത് കൊണ്ടുവന്ന് പുതിയ തലമുറ യുവാക്കൾ ഒരുപാട് ആളുകളുണ്ട്, നല്ല പ്രാസംഗികന്മാരുണ്ട് ലീഗിൽ, യൂത്ത് ലീഗിൽ. അതുപോലെ തന്നെ ലീഗിൻ്റെ വനിതാ വിഭാഗത്തിലും MSFൻ്റെ വനിതാ വിഭാഗത്തിലൊക്കെ നന്നായിട്ട് കാര്യങ്ങൾ പഠിച്ച് അഭ്യസ്തവിദ്യരായ കാര്യങ്ങൾ പഠിച്ച് വളരെ മനോഹരമായിട്ട് channel ചർച്ചയിലൊക്കെ അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരുപാട് വനിതകളും മുസ്ലിം ലീഗിനായിട്ടുണ്ട്. ഇവർക്കൊക്കെ കണ്ടെത്തി അവർക്ക് അർഹമായ സ്ഥാനം കൊടുക്കാനും കൂടെ ബഷീർ സാഹിബ് ശ്രമിക്കണം. ഇത് ഞാൻ പറയുമ്പോൾ ബഷീർ സാഹിബ് പ്രായം ചെന്ന ആളാണ്, അദ്ദേഹം മാറണം എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ ബഷീർ സാഹിബിനെ പോലെയുള്ള, അബ്ദുൾ സമദ് സമദാനിയെ പോലെയുള്ള പരിചയസമ്പന്നരായ ആളുകളുടെ സേവനം തീർച്ചയായിട്ടും ആവശ്യമാണ്. എന്നാൽ ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ വയ്യ. ഇടതുപക്ഷത്തിൻ്റെ ഫലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ CPM വിളിച്ചാൽ പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമെന്ന അദ്ദേഹത്തിൻ്റെ പ്രസ്താവന അത് ശരിയായില്ല എന്നൊരു അഭിപ്രായം കൂടെ എനിക്കുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ BJPക്ക് ഒരു സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, എന്താണ് അതിനെക്കുറിച്ച് പറയാത്തത് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. അദ്ദേഹത്തെ മറന്നുപോയതൊന്നുമല്ല. അദ്ദേഹം കോഴിക്കോട് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ആയിരുന്നു. അബ്ദുസലാമിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാം, അദ്ദേഹം VC ആയിരിക്കുമ്പോണ്ടായ പൊല്ലാപ്പൊക്കെ നമുക്കൊക്കെ അറിയാം. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം മുസ്ലിം ലീഗിലെ ചില നേതാക്കളുടെ കൈപ്പിഴയാണ് അദ്ദേഹം കോഴിക്കോട് VC ആയിട്ട് വന്നത്. അവസാനം അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്ത മുസ്ലിം ലീഗിനും UDFനും ഇടതുപക്ഷത്തിനും അവിടുത്തെ ജീവനക്കാർക്കും മൊത്തം അദ്ദേഹം ഒരു പ്രശ്നക്കാരനായി മാറി. അവസാനം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പോലീസ് എയ്ഡ് പോസ്റ്റും VCക്ക് പ്രത്യേകം സായുധരായ പോലീസിൻ്റെ അകമ്പടി വരെ കൊടുക്കേണ്ടി വന്നു. ഒരു കാര്യം കൂടെ ഓർമ്മയാണ് എനിക്ക് തോന്നുന്നത്, അന്ന് ഇവരെക്കാളൊക്കെ കൂടുതൽ UDFും LDFിനേക്കാളൊക്കെ കൂടുതൽ അന്ന് അബ്ദുസലാമിനെ വിമർശിച്ചത് അബ്ദുസലാം, അതൊരു മുസ്ലിമും കൂടി ആയതുകൊണ്ടായിരിക്കാം അബ്ദുസലാമിനെതിരെ ഏറ്റവും കൂടുതൽ പ്രതിഷേധങ്ങൾ നടത്തിയത് അന്നത്തെ BJP നേതൃത്വം കൂടിയാണ്. ഈ ദേശീയ മുസ്ലിങ്ങളെന്ന് പറഞ്ഞ് ഈ BJP ചേരുന്ന ആളുകളെ വേഷം കെട്ടിപ്പിച്ചിട്ട് മലപ്പുറത്ത് പോലെയുള്ള മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ മത്സരിപ്പിക്കുന്നത് ഇനിയെങ്കിലും BJP നിർത്തണം. കാരണം നിങ്ങൾ അബ്ദുള്ളക്കുട്ടിയെ നിർത്തി, നമുക്കറിയാം അതിന് മുമ്പത്തെ BJP സ്ഥാനാർത്ഥി കിട്ടിയതിനേക്കാളും കുറച്ച് വോട്ടാണ് അബ്ദുള്ളക്കുട്ടിക്ക് കിട്ടിയത്. അദ്ദേഹം നാണം കെട്ട തോൽവിയായിരുന്നു. ഇപ്പോൾ അബ്ദുള്ളക്കുട്ടിയെ കുറിച്ച് വലിയ കേൾക്കാനൊന്നുമില്ല. ഇത് തന്നെ ആയിരിക്കും ഈ തെരഞ്ഞെടുപ്പിലും അബ്ദുള്ളക്കുട്ടിക്ക് നമ്മുടെ അബ്ദുസലാമിന് സംഭവിക്കുക. നമുക്കറിയാം കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് 2021 ഏറെ കൊട്ടിഘോഷിച്ച് ഇവിടെ ഞങ്ങൾ എന്തൊക്കെ സംഭവിക്കുമെന്നും പറഞ്ഞിട്ട് തിരൂരിൽ കുറുക്കോളി മൊയ്തീനെതിരിൽ മത്സരിച്ചു. എന്നിട്ട് എനിക്ക് തോന്നുന്നു 5.33%, ഒരു 5% തിരി ഒരു പൊടി കൂടുതൽ, ഇത്ര വോട്ട് മാത്രമാണ് അദ്ദേഹത്തിന് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തിരൂർ കിട്ടിയത്. പാലക്കാട് പ്രധാനമന്ത്രി വന്നപ്പോൾ, നരേന്ദ്രമോദി വന്നപ്പോൾ നരേന്ദ്രമോദിയുടെ വാഹനത്തിൽ ബാക്കി പരിസര പ്രദേശത്തുള്ള BJPയുടെ പാർലമെൻറ്റ് സ്ഥാനാർത്ഥികളൊക്കെ ഉണ്ടാകുമ്പോൾ അബ്ദുസലാമിനെ വാഹനത്തിൽ നിന്ന് ഇറക്കി വിടുന്നത് വലിയ വിഷയമായിരുന്നു, വലിയ നാണക്കേടായിപ്പോയി. ആ നാണക്കേടിനേക്കാളും വലിയ നാണക്കേടാണ് ഒരിക്കലും പച്ച തൊടാത്ത രക്ഷപ്പെടാത്ത മലപ്പുറത്ത് കൊണ്ടുപോയിട്ട് ആ പാവം മനുഷ്യനെ നിർത്തിയത്. അതുപോലെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ മോദിയുടെ പുതിയ സംഭവം, മോദിയുടെ ഗ്യാരണ്ടി, ഈ ഗ്യാരണ്ടി ആയിട്ട് വേറെ ഏതെങ്കിലും ഒരു അബ്ദുസ്ലാം അല്ലാത്ത ഒരു മുസ്ലിം അല്ലാത്ത ഒരു സ്ഥാനാർത്ഥിനെ നിർത്തിയാൽ കുറച്ചും കൂടി സ്ഥിതി മെച്ചപ്പെടുമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ മലപ്പുറത്തിലെ കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് തർക്കം ലീഗിന് എന്നും അതൊരു തലവേദനയാണ്. അപ്പോൾ നമുക്കറിയാം, കാസർഗോഡ്, കണ്ണൂർ, വടകര, കോഴിക്കോട്, വയനാട്ടിൽ രാഹുൽ ഗാന്ധി ആയതുകൊണ്ട് പ്രശ്നം ഉണ്ടാവില്ല. തുടങ്ങിയിട്ട് പാലക്കാടും ഇങ്ങനെ തുടങ്ങി തെക്കൻ കേരളത്തിലും അത്യാവശ്യം കുറേശ്ശൊക്കെ ഇവിടൊക്കെ മുസ്ലിം ലീഗിൻ്റെ വോട്ടാണ് കോൺഗ്രസിൻ്റെ UDFൻ്റെ സ്ഥാനാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. അവിടെയൊക്കെ മുസ്ലിം ലീഗിൻ്റെ വോട്ട് അങ്ങോട്ട് കൊടുക്കുമ്പോൾ മുസ്ലിം ലീഗിന് ആകെ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ആവശ്യമുള്ളത് മലപ്പുറത്തും പൊന്നാനിയിലുമാണ്. ആ സ്ഥലത്ത് കോൺഗ്രസ്സുകാരിങ്ങനെ എയും ഐയും കളിച്ച് നടന്നാൽ അത് വലിയൊരു ക്ഷീണം തന്നെ ആയിരിക്കും. KPCC നേതൃത്വം ഇടപെട്ടിട്ട് അതിന് പരിഹാരം കാണുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ അവിടുത്തെ ഈ ഇലക്ഷൻ സമയത്ത് സ്ഥിതി എന്താകുമെന്ന് പറയാൻ കഴിയില്ല. ജയത്തെക്കുറിച്ചല്ല, ഭൂരിപക്ഷത്തിലൊക്കെ വലിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ നമ്മുടെ ജില്ലയിൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, മലപ്പുറം ജില്ലയെക്കുറിച്ച് നമ്മളൊരു വിലയിരുത്തൽ, ആര് ജയിക്കും ആര് തോൽക്കും എന്നൊരു വിലയിരുത്തലിൻ്റെ ആവശ്യമില്ല. അവിടെ ആര് സ്ഥിതി മെച്ചപ്പെടുത്തും എന്നുള്ളത് മാത്രമേ അവിടെ വിലയിരുത്തലുള്ളൂ. എന്തെന്നായാലും ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മലപ്പുറം നിയോജക മണ്ഡലത്തിൽ നിന്ന് ET Muhammad Basheer Sahib കേരളത്തിലെ എണ്ണപ്പെട്ട ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കുമെന്ന വിശ്വാസക്കാരനാണ് ഞാൻ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നിങ്ങളങ്ങ് പോകണ്ട, നമുക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മളൊരു മത്സരം വെച്ചിട്ടുണ്ട്. ഒരു ദിവസം 2 നിയോജക മണ്ഡലങ്ങളുടെ വിലയിരുത്തലാണ് ഞങ്ങൾ നടത്തുക. ആ 2 നിയോജക മണ്ഡലങ്ങളിൽ ആര് ജയിക്കും എന്ന് നിങ്ങൾക്ക് പ്രവചിക്കാം, മുൻകൂട്ടി പ്രവചിക്കാം. അതിന് ഓരോ ദിവസവും ഞങ്ങൾ വാട്സപ്പ് ചാനലിലേക്ക് ഒരു ഹൈ അടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ചോദ്യാവലി നിങ്ങൾക്ക് അയച്ചു തരും. കൃത്യമായി ഉത്തരമെഴുതി വിജയിയാവുന്ന ആൾക്ക്, ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ആളുണ്ടെങ്കിൽ നറുക്കിട്ടിട്ട് എടുക്കുക, 1 പവൻ സ്വർണം. ആ സ്വർണം കൊടുക്കുന്നത് UAE പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ UAE gold സൂക്കിലും കരാമയിലും ഷാർജയിലും ബ്രാഞ്ചുകൾ നിലവിൽ ഉള്ളതും മറ്റ് പല എമിറേറ്റ്സിലും ബ്രാഞ്ചുകൾ തുടങ്ങാൻ പോകുന്നതുമായ വലിയൊരു ഗോൾഡ് ഗ്രൂപ്പിൻ്റെ ഉടമകളായ താജവി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സാണ് 1 പവൻ സ്വർണം നൽകുന്നത്. അപ്പോൾ അത് കരസ്ഥമാക്കാൻ നിങ്ങളുടെ എല്ലാവരും തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ഹൈ അടിക്കണം. അതുപോലെ തന്നെ ഈ channel ഒരു വിജയമാക്കാൻ നിങ്ങളൊക്കെ സപ്പോർട്ടുണ്ടെങ്കിലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നിങ്ങളൊക്കെ പിന്തുണയുണ്ടാകണം. അതുപോലെ തന്നെ നിങ്ങളൊക്കെ വിലയേറിയ നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കണം. നമസ്കാരം.